നമസ്കാരം, ET stock ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ കുറച്ച് സ്റ്റോക്സുകൾ ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടതാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ലിക്വർ മാനുഫാക്ചറിംഗ് ആയിട്ടുള്ള കമ്പനികളെ കുറിച്ചാണ് പറയുന്നത്. ജെഫ്രീസ് ആണ് ഈ സ്റ്റോക്കുകൾക്ക് മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത്. United Spirits, Radico Khaitan, Allied Blenders and Distillers എന്നീ ഓഹരികൾക്കാണ് ഇപ്പോൾ ജെഫ്രീസ് ഒരു ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. മൂന്ന് സ്റ്റോക്കുകൾക്കും ബൈ ഇനിഷ്യേറ്റീവ് ആണ് നൽകിയിരിക്കുന്നത്. അതിൽ യുണൈറ്റഡ് സ്പിരിറ്റ്സിന് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത് 1570 രൂപയാണ്. അതോടൊപ്പം തന്നെ റാഡിക്കോ ഖൈത്താന് ബൈ റേറ്റിംഗ് നൽകുമ്പോൾ 3500 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അലൈഡ് ബ്ലെൻഡേഴ്സ് ആൻഡ് ഡിസ്റ്റില്ലേഴ്സിനെ സംബന്ധിച്ച് 620 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. അതായത് 25% മുന്നേറ്റം റാഡിക്കോ ഖൈത്താന്റെ ഓഹരികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അലൈഡ് ബ്ലെൻഡേഴ്സിന്റെ ഓഹരികളിൽ 18% ഒരു മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം യുണൈറ്റഡ് സ്പിരിറ്റ്സിന് 19% ഒരു മുന്നേറ്റവും പ്രതീക്ഷിക്കുന്നുണ്ട്. റാഡിക്കോ ഖൈത്താനാണ് ജെഫ്രീസിന്റെ ടോപ്പ് പിക്കായിട്ട് വരുന്നത്. ഇന്നത്തെ വിപണിയിൽ ഈ സ്റ്റോക്കുകൾക്ക് ഈ ഒരു ഇനിഷ്യേറ്റീവ് ലഭിച്ചതിന് പിന്നാലെ നല്ല മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. 3% അടുത്ത മുന്നേറ്റമാണ് ഈ ഓഹരികൾ കാണുന്നത്. അലൈഡ് ബ്ലെൻഡേഴ്സ് 2.31% നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം യുണൈറ്റഡ് സ്പിരിറ്റ്സ് 1%-ലധികം നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. റാഡിക്കോ ഖൈത്താൻ 2.77% നേട്ടത്തിലുമാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 2950 എന്ന റേഞ്ചിലാണ് trading നടത്തുന്നത്. അതോടൊപ്പം തന്നെ ആന്റിക്കിന്റെ ഓഹരി, ആന്റിക് എന്ന് പറയുന്ന ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഓഹരി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. അവരുടെ സപ്ലൈ ചെയിൻ സംഘർഷങ്ങളൊക്കെ കുറയുന്നതിന്റെ ഒരു സാഹചര്യത്തിൽ മുന്നോട്ടേക്ക് നല്ലൊരു സാധ്യതയാണ് ഇപ്പോൾ ആന്റിക് കാണുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 34% അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ടാർഗറ്റ് പ്രൈസ് നൽകുന്നുണ്ട്. 6360 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന് ഉണ്ട് എന്ന് ആന്റിക് കണക്കാക്കുന്നുണ്ട്. HALനെ സംബന്ധിച്ച് നിലവിൽ ഓൾറെഡി അവരുടെ GE 404 engine delivery ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നാലാമത്തെ എൻജിൻ ഇപ്പോൾ സെപ്റ്റംബർ എൻഡോട് കൂടിയിട്ട് ലഭിക്കുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് പങ്കുവെക്കുന്നുണ്ട്. സപ്ലൈ ചെയിൻ ഡിസ്ട്രപ്ഷൻസിന്റെ ആ ഒരു കൺസേൺസ് ഒക്കെ തന്നെ ഇനി വരുന്ന ക്വാർട്ടേഴ്സിലൊക്കെ തന്നെ കുറയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് HALന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. HSBC എന്ന് പറയുന്ന ബ്രോക്കറേജ് NTPCക്ക് നല്ലൊരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. 400 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. 385 രൂപയായിരുന്നു ഇതിനു മുൻപ് ടാർഗറ്റ് വില നൽകിയിട്ടുണ്ടായിരുന്നത്. 20% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. ബ്രോക്കറേജിനെ സംബന്ധിച്ച് ഇവരുടെ പവർ മാനേജ്മെന്റ് ജനറേഷനിൽ കുറച്ചുകൂടെ വളർച്ച, ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ന്യൂക്ലിയർ പ്രൊജക്ട്സിന്റെ അല്ലെങ്കിൽ ന്യൂക്ലിയർ സെഗ്മെന്റിലും കമ്പനിയെ സംബന്ധിച്ച് കൂടുതൽ ഒരു പൊട്ടൻഷ്യൽ NTPCയെ സംബന്ധിച്ച് ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ HSBC വിലയിരുത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ സ്റ്റോക്കിന് നല്ലൊരു വളർച്ചാ സാധ്യത ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നത്. നുവാമ എന്ന് പറയുന്ന ബ്രോക്കറേജിന്റെ റഡാറിൽ BSE ആണ് ഉൾപ്പെട്ടിരിക്കുന്നത്. BSEയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ക്യാപിറ്റൽ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളെ സംബന്ധിച്ച് ഒരു വോളറ്റിലിറ്റി നമുക്ക് കഴിഞ്ഞ കുറച്ച് സെഷനുകൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. F&O related ആയിട്ടുള്ള കുറച്ച് പുതിയ മാറ്റങ്ങളൊക്കെ തന്നെ സെബിയുടെ ഭാഗത്തു നിന്നും അനൗൺസ് ചെയ്തതിനെ തുടർന്ന് നമുക്ക് BSEയിൽ നല്ലൊരു വോളറ്റിലിറ്റി കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നുവാമയുടെ പേഴ്സ്പെക്റ്റീവിൽ BSEക്ക് ഒരു മുന്നേറ്റ സാധ്യതയാണ് പ്രതീക്ഷിക്കുന്നത്. 2820 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് നുവാമ പ്രതീക്ഷിക്കുന്നു. 28% മുന്നേറ്റ സാധ്യതയാണ് നുവാമ BSEക്ക് നൽകുന്നത്. ഈ ഒരു പറയുന്ന മാറ്റങ്ങളുടെയൊക്കെ തന്നെ ഒരു ഇമ്പാക്റ്റ് കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ ബാധിക്കുമെന്നുള്ളത് നുവാമ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 2027 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ഏർണിങ്സിന്റെ എസ്റ്റിമേഷനൊക്കെ തന്നെ നുവാമ വെട്ടിക്കുറച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ വാല്യുവേഷൻ അടക്കമുള്ള പാരാമീറ്റേഴ്സ് പരിഗണിക്കുന്ന സമയത്ത് BSE കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് തന്നെ തുടരുന്നുണ്ട് എന്നുള്ള ഒരു കാരണമാണ് ഇപ്പോൾ നുവാമ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് BSEക്ക് ഇപ്പോൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. ഈ ഓഹരികളും നമുക്കിന്ന് നല്ലൊരു പോസിറ്റീവ് മൊമെന്റിൽ തന്നെയാണ് trading നടത്തുന്നതായിട്ട് കാണുന്നത്. 1.73% നേട്ടം BSE ഓഹരി രേഖപ്പെടുത്തുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് 1.5%-ലധികം നേട്ടം നിലനിർത്തുന്നുണ്ട്. NTPCയുടെ ഓഹരികളും 0.11% ഒരു നേട്ടമാണ് രേഖപ്പെടുത്തുന്നത്. സോ നമ്മളിന്ന് ഇവിടെ ഒരു 6 സ്റ്റോക്കുകളെ കുറിച്ചാണ് സംസാരിച്ചത്. വിവിധ ബ്രോക്കറേജുകൾ ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുള്ളത്. ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ആയിട്ട് നിങ്ങൾ സ്വീകരിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക.